വാപ്പ ഖബറിലാണ്. ഖബറിൽ കിടക്കുന്ന വാപ്പയെ നമുക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റൂലല്ലോ. ആ വാപ്പയോട് സിലത്തുർ റഹിം, കുടുംബ ബന്ധം ചേർത്തണമെന്ന് ഒരു മനുഷ്യന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസുണ്ട്. വാപ്പ മരിച്ചു പോയിട്ടുണ്ട്. വാപ്പയെ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ ചെറുപ്രായത്തിലായിരിക്കെ വാപ്പ മരിച്ചുപോയി, അല്ലെ ഉമ്മ മരിച്ചുപോയി. ആ വാപ്പക്കിനി എങ്ങനെ പടച്ചോനിക്ക് ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റുക? പലപ്പോഴും നമ്മൾ ഗൾഫിലുള്ള ആളുകളൊക്കെ സങ്കടപ്പെടുന്ന ഒരു വിഷയം അങ്ങനെയാണ്. പടച്ചോനെ, കഷ്ടപ്പാടിന്റെ കാലത്താണ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിപ്പോന്നത്. എൻ്റെ ഉമ്മയും ഉപ്പയെയും ഒരു നല്ല വീട്ടിൽ നിന്ന് കിടത്തി ഉറക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ലല്ലോ. അവർക്കൊരു എ സി ഇട്ട് കൊടുത്തിട്ടൊന്ന് തണുപ്പിച്ചിട്ട് ഉറക്കാൻ, ഉമ്മ വലിയ ചൂടുള്ള ആളെ, ചൂടെടുക്കുന്ന ആളായിരുന്നു. വാപ്പക്ക് എപ്പോഴും വിശറി വേണമായിരുന്നു. ഒരു എ സി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വണ്ടിയിൽ എൻ്റെ ഉപ്പാനെ കൊണ്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഉപ്പാക്കും ഉമ്മാക്കും രണ്ടുപേർക്കൊന്ന് ഉംറ ചെയ്യാനോ ഹജ്ജ് ചെയ്യാനോ എന്നെ കൊണ്ട് അന്ന് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ. ഇപ്പൊ എല്ലാ സൗകര്യങ്ങളൊക്കെ ആയി, പക്ഷെ അവർ വിട പറഞ്ഞു പോയല്ലോ പടച്ചോനെ, ഇനി എന്ത് ചെയ്തു കൊടുക്കും? അങ്ങനെയൊക്കെ ആളുകൾക്ക് സങ്കടം വരാം. അതിനൊരു പരിഹാരം പറഞ്ഞു തന്നിട്ടുണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ അഹബ്ബ അൻ യസുല അബാഹു ഫീ ഖബ്രിഹി, ഖബറിൽ കിടക്കുന്ന വാപ്പയോട് കുടുംബബന്ധം ചേർത്തണം, വാപ്പയ്ക്ക് ഉപകാരം ചെയ്യണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽ യസുൽ ഇഖ്വാന അബീഹി മിൻ ബഅദിഹി, വാപ്പയുടെ മരണശേഷം വാപ്പയുടെ സഹോദരങ്ങളോട് കുടുംബബന്ധം ചേർത്തിയാൽ മതി എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പയ്ക്ക് ജ്യേഷ്ഠനുണ്ടോ അനുജനുണ്ടോ, അവർക്ക് ഉപകാരം ചെയ്യും. അവരില്ലേ, വാപ്പയ്ക്ക് പെങ്ങളുണ്ടോ ജ്യേഷ്ഠത്തിയുണ്ടോ അനിയത്തിയുണ്ടോ അമ്മായിയുണ്ടോ, അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുക. വാപ്പയെ നമ്മൾ കണ്ടാൽ വാപ്പയ്ക്ക് ചെയ്തു കൊടുക്കാൻ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് വാപ്പയുടെ ജ്യേഷ്ഠനോ അനുജനോ ചെയ്തു കൊടുത്താൽ, വാപ്പയുടെ പെങ്ങൾക്കോ സഹോദരിക്കോ ജ്യേഷ്ഠത്തിക്കോ അനിയത്തിക്കോ ചെയ്തു കൊടുത്താൽ സ്വന്തം വാപ്പക്ക് ചെയ്ത പ്രതിഫലം അതുകൊണ്ട് അള്ളാഹു നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ മരിച്ചുപോയി, ആ ഉമ്മക്ക് ചെയ്തു കൊടുക്കേണ്ട ഉപകാരം ഉമ്മയുടെ ജ്യേഷ്ഠത്തിയോ അനിയത്തിയോ മൂത്തമ്മയോ ഇളയമ്മയോ അവർക്ക് ചെയ്തു കൊടുത്താൽ അതിന് കൂലി കിട്ടും.